അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു ലോകം തന്നെയാണ് കേട്ടോ. ഫെബ്രുവരി നാലാം തീയതി മുതൽ പരിപാടി തുടങ്ങുന്ന പരിപാടി. എന്താ പരിപാടി! ഈ- ഈ ടെക്നോളജി തന്നെ വമ്പ ടെക്നോളജിയാന്നാ പറഞ്ഞത്. തൂണില്ലാത്ത പന്തല, ജർമ്മൻ ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിന്റെ കണ്ണെത്താ ദൂരത്താണ് ഇത്. ഇവിടെ വന്നു കഴിഞ്ഞാലേ അതിന്റെ ഒരു സുഖം മാതിരി അറിയുള്ളൂ. ഇത്രയും വിശാലമായ ഇതേ പണി നടക്കുന്നുണ്ട്. ഇതിന്റെ ബാക്കി അപ്പുറമുണ്ട് സ്റ്റേജ്. ഇത് മൊത്തത്തിലൊന്ന് കണക്ട് ചെയ്യും. വമ്പൻ പരിപാടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇവിടെ ചെറിയ ചെറിയ കുഞ്ഞു ഫാനുകളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ കിടുകാച്ചി ഫാൻ അവിടെയുണ്ട് കേട്ടോ. ഒരു വലുതില്ല, നമ്മളെ വലുത് ഇതാ അങ്ങനത്തത് അപ്പുറം ഇങ്ങനെ കിടക്കുന്നുണ്ട് വിശാലമായിട്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് പറഞ്ഞ് ഇങ്ങനെ അവിടെ അയ്യാറ്റം വരെ വലിയ വലിയ ഫാനുകളുണ്ട്. യപ്പാ, ഈ തൂണില്ലാത്ത പന്തൽ കൊണ്ടുള്ള ഒരു ഗുണം എന്ന് ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നടന്നു പോകുന്നവരോ അതിനെ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും. ഒരു ഐക്യം ഒന്നും കൂടി ഒന്ന് നില കൂടുതൽ കിട്ടും. എല്ലാവരും കൂടി ഒരുമിച്ച് ഇരിക്കുകയല്ലേ, അല്ലാതെ നമ്മളിങ്ങനെ തട്ടി തട്ടി തൂണ് മിനിറ്റ് ഓരോരോ മീ- മീറ്ററുകൾക്ക് കണ- കണക്കാക്കിയിട്ട് തൂണ് വെച്ച് കഴിഞ്ഞാലുള്ള ഒരു പ്രയാസം ഉണ്ടല്ലോ, അതിവിടെ ഒഴിഞ്ഞിട്ടുണ്ട്. ഇതായി ഈ ഫാനും കാര്യങ്ങളൊക്കെ ഈ ടെക്നോളജിയിൽ ഈ ഈ പന്തലിലാണ് ഇതൊക്കെ ഉള്ളത്. സംഭവ ബഹുലമാണ്. ഇതിവിടെ വന്നാലാണ്, ഞാൻ വെറുതെ ഒന്ന് വന്നതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇൻഷാ അള്ളാ നമുക്ക് വീഡിയോസ് ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട്. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വേണമെന്ന് എന്തായാലും അഭ്യർത്ഥിക്കുകയാണ്. ഇതിപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, കുനിയയിൽ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ ആ മഹാനഗരിയിൽ, അത് ജനുവരി അല്ല സോറി ഫെബ്രുവരി എട്ടിന് നടക്കുന്ന മഹാസമ്മേളന നഗരിയാണ് നമ്മൾ കഴി- കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കണ്ടത്. ഇത് നടക്കുന്നത് ഫെബ്രുവരി നാല് അഞ്ച് ആറ് ഏഴ് ദിവസങ്ങളിൽ ഇവിടെ ക്യാമ്പാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. രജിസ്റ്ററൊക്കെ ചെയ്തിട്ട് പത്ത് മുപ്പത്തയ്യായിരം ആൾക്കാർ, അതിൽ കൂടുതൽ ആളുണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ബാത്റൂം സൗകര്യമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇവിടെ ഇവർക്കെല്ലാം തന്നെ ഭക്ഷണം മൂന്ന് നേരം ഉണ്ട് എന്നാണ് ഇവിടെ കിട്ടിയ റിപ്പോർട്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇതൊരു മഹത് വ്യക്തിയുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഇബ്രാഹിം എന്നാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരാൾ പറഞ്ഞത് അദ്ദേഹത്തിന്റെ പേരിലാണ്. അദ്ദേഹം ഫുള്ളായിട്ട് എല്ലാവർക്കും ഭക്ഷണം കൊടുത്തോളണം, ഇവിടെ വരുന്ന ആൾക്കാർക്ക് അടക്കം ഭക്ഷണം കൊടുത്തോളണം എന്നാണ് വില പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ മഹാസമ്മേളനത്തിന്റെ അന്നും ഭക്ഷണം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷെങ്കിൽ അന്ന് അത്രയും ലക്ഷങ്ങൾ വരുന്നേരം നമ്മൾ അത് പൊട്ടിപ്പോവും. അത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ചിലപ്പോൾ ഒഴിവാക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെള്ളം അങ്ങനെയുള്ള എന്തെങ്കിലും ജ്യൂസ് ഐറ്റംസ് ഒക്കെ ആക്കിയിട്ടുള്ള പരിപാടിയായിരിക്കും അന്ന്. പക്ഷേങ്കിൽ ഈ ദിവസങ്ങളിലെല്ലാം മഹത്തായ ക്യാമ്പ് ഇവിടെ നടക്കുന്ന സമയത്ത് എല്ലാത്തിനുള്ള സൗകര്യമുണ്ട്, ബാത്റൂം സൗകര്യം എല്ലാം തന്നെ. ചില നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, അതൊക്കെ ഞാൻ കൂട്ടി വായിക്കുകയാണ്. ഞാൻ അത്രയും വലിയ പരിപാടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാനിങ്ങനെ അങ്ങോട്ടേക്ക് നടക്കുകയാണ് ആ സ്റ്റേജിന്റെ അടുത്തേക്ക്. കേരളം ഇന്ന് വരെ കാണാത്തൊരു പരിപാടിയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇൻഷാ അള്ളാ ഫെബ്രുവരി അടുത്ത മാസം നടക്കാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് നോക്കുന്നുണ്ട്. പല പല ഭാഗങ്ങളിൽ നിന്നായിട്ട് പ്രൈവറ്റ് വണ്ടികളിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വിസിറ്റ് ചെയ്യുന്നുണ്ട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതെന്താ പരിപാടി പ്രിയ സുഹൃത്തുക്കളെ.
എല്ലാവരും തന്നെ ഏറ്റെടുത്തതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, എല്ലാവരും തന്നെ. ഇതിന്റെ മുകളിൽ കയറല്ലേ നമുക്ക്? ഇതാ, ഇതൊരു സ്റ്റെപ്പ് വെച്ചിട്ടൊരു കയറ്റാണ്. ഇതാ ഇതാ, അയ്വാ, മാഷാ അല്ലാ. എന്താ പരിപാടി! ഇതെത്ര വലുപ്പാണ്! ഏ മുപ്പത്തയ്യായിരം ആൾക്കാർ ഓൺ the സ്പോട്ടിൽ ഈ ഗ്രൗണ്ടിൽ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ ആൾക്കാർ പുറംഭാഗത്തും ഉണ്ടാവും, പുറത്ത്. അതിന്റെ മുകളിലൊക്കെ ആൾക്കാരാണ് നിൽക്കുന്നത്. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതാ, ദ്രുതഗതിയിലാണ് നടക്കുന്ന കാര്യങ്ങളൊക്കെ. അയ്യവ, സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഇതിന്റെ അപ്പുറമുണ്ട്, ഈ ഭാഗത്തുമുണ്ട്. വാവ്. അപ്പം നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇൻഷാല്ല ഞാനും ഉണ്ടാവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ ഐറ്റം, ആ, പല പല വീഡിയോസുമായിട്ട് ഞാൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം ഇൻഷാല്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും, ആ, ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്നും ആ, പറഞ്ഞുകൊണ്ട് നിർത്തിയാണ് കേട്ടോ. ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും.